ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ അടിപൊളി CAR MODIFICATION ഫീച്ചറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ അടിപൊളി CAR MODIFICATION feature എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ബിഗ് സോമ്പിങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബിഗ് സോമ്പിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫ്രാങ്കിളിൻ്റെ ഫോട്ടോകളൊക്കെ നമുക്ക് വീട്ടിൻ്റെ ചെവലിങ്ങളൊക്കെ ഫ്രെയിം ചെയ്ത് വെക്കാൻ പറ്റിയൊരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ആഡ് ചെയ്യാമെന്ന് ഞാൻ അകത്ത് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം, സബ്സ്ക്രൈബും കലക്കി ചെയ്തേക്കാം. തൊട്ട് തന്നെ ബെല്ലൈക്കനൊക്കെ എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാം, മറക്കല്ലെങ്കിൽ മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇപ്പോൾ എല്ലാ കൂട്ടരും വിചാരിക്കുന്നത് നമുക്ക് എങ്ങനെ ആ ഒരു CAR MODIFICATION feature എടുക്കാമെന്ന്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഈ CAR MODIFICATION ഫീച്ചറിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ കൺഫേം ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിനോട് വെയിറ്റ് ചെയ്യുക. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലൂടെ ആഡ് ചെയ്ത ഈ ഒരു അടിപൊളി കിടിലം ഫ്രാങ്കിളിൻ്റെ ഫോട്ടോകളൊക്കെ എങ്ങനെ നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാമെന്ന് ഞാൻ നിങ്ങൾക്കിപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം, ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ഒരു വാട്സപ്പ് ചാനലിലോട്ട് കയറാം. വാട്സപ്പ് ചാനലിൽ കയറി കഴിയുമ്പോൾ ഇവിടെ ലിങ്ക് കാണാം. അപ്പോൾ ആ ഒരു ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്ത് നേരെ നമ്മുടെ ഗെയിമിലോട്ട് വരാം. ഗെയിമിലോട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ടോ ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യുക ഗൈസ്. ഇഷ്ടമുള്ള ഏത് സ്ലോട്ടോ സെലക്ട് ചെയ്യുക, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്ലോട്ടുകളൊക്കെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നേരെ പ്ലേ ചെയ്യുക ഗൈസ്. ജസ്റ്റ് പ്ലേയിങ്ങുകളൊക്കെ കൊടുക്കുക, നമ്മുടെ ഗെയിം ജസ്റ്റ് പ്ലേ കൊടുക്കുക. ഓക്കെ, ഗെയിമുകളൊക്കെ ജസ്റ്റ് പ്ലേ കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു കൊടുത്തരാം. ജസ്റ്റ് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾ ഇവിടുത്തെ ഒരു പേജിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത് ബെറ്റർ ആയിരിക്കും കേസ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊരു മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. അതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു CICI എന്ന് പറഞ്ഞൊരു കോഡുണ്ട്, അത് ജസ്റ്റ് അടിച്ച് ടിക്കറ്റ് വെച്ചേക്കുക. എന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. നേരെ നമ്മുടെ ഈ ഒരു പേസ്റ്റ് ചെയ്യണ ബട്ടൺ എടുക്കുക. ഒരിക്കൽ കൂടെ നിങ്ങൾ CIC എന്ന് നിങ്ങളൊക്കെ അടിക്കുക. ഒരു സി പിന്നെ ഒരു ഐ പിന്നെ ഒരു സിയും അങ്ങനെ അടിച്ച് ജസ്റ്റ് ടിക്ക് മാർക്കൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നേരെ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിലോട്ട് കയറാം. എന്നിട്ട് ഒന്ന് നിങ്ങൾ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യണം നല്ലതായിരിക്കും. റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ നിങ്ങൾ ഗെയിമിനകത്ത് കയറിയിട്ട് ജസ്റ്റ് ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കും. 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. ഫയൽ ലോഡർ എന്ന് കാണിച്ച് നിങ്ങൾ ചെയ്യാനുള്ള എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിമുകളൊക്കെ ജസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഗെയിമുകളൊക്കെ ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നുകൂടെ കയറിയിട്ട് നമ്മുടെ ജസ്റ്റ് എനിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി കേസ്. അത് നമ്മൾ ചെയ്തപ്പോൾ എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി കേസ്. ഓക്കെ, അത് നമുക്ക് എററാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ അത് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ ചെയ്ത അതേ കണക്ക് ചെയ്ത ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ചെവറിൽ ഒരു ഫോട്ടോ തന്നെ ഇല്ല, ഒരു പുലിയുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു ഫോട്ടോ തന്നെ ഇല്ല. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഈ പ്ലീസ് വെയിറ്റ് ചെയ്ത് നമുക്കൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ഒരു 4 മിനിറ്റ് കഴിയണം. അപ്പോൾ എന്തായാലും കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമുക്കിവിടെ ടൈമുകളൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പേസ്റ്റ് ചെയ്യാനുള്ള ബട്ടണുകളൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ ഇവിടെ നമുക്ക് പേസ്റ്റ് ചെയ്യാനുള്ള ബട്ടണുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ പേസ്റ്റുകളൊക്കെ ചെയ്ത് നമ്മൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുക. വീട്ടിന് വെളിയിറങ്ങുന്ന ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ചില എറർ വരാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. ഫയൽ ലോഡർ എന്ന് കാണിച്ച് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഇന്റർനെറ്റ് നിങ്ങളൊക്കെ ജസ്റ്റ് ഓഫ് ചെയ്യുക. ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണാം. നിങ്ങൾ ഡയറക്റ്റ് നമ്മൾ ഗെയിമിനകത്ത് വന്നിട്ട് നേരെ നിങ്ങൾ ആ സ്റ്റെയറിന്റെ ആ ഒരു ചെവലിലോട്ട് നോക്കാം. അപ്പം തന്നെ നമ്മുടെ ഫോട്ടോ, നമ്മുടെ സ്വന്തം ഫോട്ടോ ആയിട്ടുള്ള ഫ്രാങ്ക്ലിന്റെ ഫോട്ടോ നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ ഫ്രെയിം ചെയ്ത് ബ്ലാക്ക് ഫ്രെയിമിലൊക്കെ ആക്കിയിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്ന കിട്ടുന്ന ഫോട്ടോകളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതെല്ലാം കൂട്ടർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. അടിപൊളി ഫീച്ചറാണ്. നിങ്ങൾക്ക് ഫ്രാങ്ക്ലിന്റെ ഫോട്ടോകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഷോക്കേസ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫീച്ചർ നമുക്കവിടെ ആക്ടിവേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് റോക്കറ്റ് ലോഞ്ചറിലോട്ട് ചെറുതായിട്ട് ഡെഡ് ആയിപ്പോയി, അതായത് ഒന്നുകൂടെ റീലോഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഫ്രാങ്ക്ലിന്റെ ഫോട്ടോകളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഓപ്ഷൻ. അപ്പോൾ ഇതെല്ലാം കൂട്ടും ജസ്റ്റ് ഒന്ന് എടുത്ത് ഈ ഒരു ഫ്രാങ്ക്ലിന്റെ ഓപ്ഷൻ ജസ്റ്റ് ഈ ഒരു ഫ്രാങ്ക്ലിന്റെ ജസ്റ്റ് ഈ ഒരു ഓപ്ഷനുകളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് കളിക്കുക ഗൈസ്. അപ്പോൾ അടിപൊളി ഫീച്ചറാണ് ഗൈസ്. എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടും. എല്ലാ കൂട്ടരും മസ്റ്റർ എടുത്ത് കളിച്ച് നോക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലൻ CAR MODIFICATION ഫീച്ചർ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ car modification feature confirm 100% confirm ആയിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യുമ്പോൾ തന്നെ CAR MODIFICATION ഫീച്ചർ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ രോഹിത് ഗെയിമിങ്ങിന്റെ രോഹിത് ഗെയിമിംഗ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു പേജിൽ നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതുങ്ങളൊക്കെ ആക്ടിവേറ്റ് ആയെന്ന്. ഫൈനലി അത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തൊരു സംഭവമാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി CAR MODIFICATION ഫീച്ചർ എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാ കൂട്ടുകാരും എന്റെ ഒരു ചാനൽ മറക്കാതെ സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം ഈ സബ് ചെയ്ത് വെച്ചാൽ അപ്പോൾ വീഡിയോസ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്ഡേറ്റ് വന്ന ഉടനെ ഞാൻ അതിന്റെ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഗൈസ്, എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം വരും. നമ്മുടെ ഒരു അടിപൊളി കിടിലൻ CAR MODIFICATION ഫീച്ചർ എല്ലാ കൂട്ടർക്കും കിട്ടും. അപ്പോൾ ഞാൻ ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ ടയേഴ്സ് മാത്രമേ ഇപ്പം നിലവിൽ ടയേഴ്സ് മാത്രമേ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കി, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് ആപ്ലിക്കേഷൻ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ കാർ നോർമലി നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുമ്പോൾ തന്നെ ഓടിക്കും, വേറെ ഇഷ്യൂ ഒന്നും ഇവിടെ ഇല്ല. സാധാ നിങ്ങൾ എങ്ങനെ ഒരു വെഹിക്കിൾ ഓടിക്കുമോ അതുപോലെ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ഇനി ഒരു കാറുകളൊക്കെ മോഡിഫിക്കേഷൻ ചെയ്ത് ഇനി ഓടിക്കാനും പറ്റും. ഇനി കുറച്ച് കുറച്ച് മോഡിഫിക്കേഷൻ ഫീച്ചേഴ്സ് ആഡ് ചെയ്യും. അപ്പോൾ ഇതെന്തായാലും എങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ മൊബൈൽ ഫോണിൽ നിങ്ങൾ എടുക്കാം. മൊബൈൽ ഫോൺ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ നമ്മുടെ ആ ഒരു ഈ ഒരു നമ്മുടെ ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ ഗൈസ്, ജസ്റ്റ് ഒന്ന് പുതുക്കി കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് നമ്മൾ ആ ഒരു ഇമെയിലിന്റെ ബട്ടൺ പ്രസ് ചെയ്ത് ഇവിടെ CAR MODIFICATION എന്ന് പറഞ്ഞ് കാണാം. അത് ജസ്റ്റ് നിങ്ങൾ തൊട്ടടുത്ത് ചെല്ലുമ്പോൾ, കാറിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു ഓപ്ഷൻ വരും, റിംസ് എന്ന് പറഞ്ഞിട്ട്. റിംസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ മാത്രമേ ഇപ്പം നിലവിൽ വന്നിട്ടുള്ളൂ. നമുക്ക് ടയേഴ്സിന്റെ റിമ്മുകൾ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ മാത്രമേ ഇപ്പം നമുക്ക് നിലവിൽ വന്നിട്ടുള്ളൂ ഗൈസ്. കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള റിമ്മിലോട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ ഒരു ഫീച്ചർ മാത്രമേ ഇപ്പം നമുക്ക് CAR MODIFICATION ആയിട്ട് വന്നിട്ടുള്ളൂ. വേറെ കുറേ കുറേ റിംസും ടയേഴ്സ് അടക്കം മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സ് മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുള്ളൂ. ഫുൾ കാറിന്റെ ഫുൾ ബോഡി മോഡിഫിക്കേഷൻ ഇതുവരെയ്ക്ക് അവൈലബിൾ ആയിട്ടില്ല. ഇപ്പം നമുക്ക് നിലവിൽ ഇപ്പം എന്തായാലും അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു കാറിൻ്റെ ഏത് കാറായാലും full modification, full body modification, engine tuning അടക്കം ചെയ്യാൻ പറ്റുമെന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത്. ഇപ്പം നിലവിൽ നമുക്ക് വീഡിയോ പുറത്തു വിട്ടിരിക്കുന്നത് ഈ ഒരു നമ്മുടെ ഈ ഒരു ടയേഴ്സിൻ്റെ മോഡിഫിക്കേഷൻ മാത്രമേ പുറത്തുവിട്ടു, ടയറും പിന്നെ ബാക്കിലിരിക്കുന്ന സ്റ്റെപ്പിനി ടയറിൻ്റെ മോഡിഫിക്കേഷൻ മാത്രമേ ഇപ്പം നിലവിൽ പുറത്തു വിട്ടിട്ടുള്ളൂ. അതിന് വേറെ എന്തെങ്കിലും ഫീച്ചറും അതിന് തന്നെ ബോണറ്റ് നമ്മളെ CAR MODIFICATION ഫുൾ ഡീറ്റെയിൽഡ് ഫീച്ചറുകളൊക്കെ ആഡ് ആവുകയാണെങ്കിൽ എന്തായാലും ഞാൻ എൻ്റെ ഒരു ചാനൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ മറക്കാതെ സബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇപ്പം നമുക്ക് നിലവിൽ ഈ ഒരു ഫുൾ ബോഡി ഈ ഒരു കാറിൻ്റെ ഏത് ഈ ഒരു കാർ മാത്രമല്ല ഗൈസ്, ഏതൊരു കാറായാലും ഫുൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഇതുവരെയ്ക്ക് നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫുൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഫീച്ചർ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ അത് 100% കൺഫേം ആവാനാണ് ചാൻസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഇനിയും ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ ഫീച്ചേഴ്സ് ആഡ് ചെയ്യുമെന്നതിൻ്റെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നിലവിൽ നമുക്കവിടെ ടയേഴ്സിൻ്റെ മോഡിഫിക്കേഷൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ബോഡി അടക്കമുള്ള മോഡിഫിക്കേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചിലപ്പോൾ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്ഡേറ്റിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഫുൾ മോഡിഫിക്കേഷൻ അല്ലാതെ ഒന്നീ ബോണറ്റ് അല്ലെങ്കിൽ അതിൻ്റെ സീറ്റ്, എൻജിൻ ടൂണിക്ക് അങ്ങനത്തെ ഫീച്ചേഴ്സ് മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് നില ഫുൾ മോഡിഫിക്കേഷൻ, ഫുൾ ബോഡി മോഡിഫിക്കേഷനും അതുപോലെ തന്നെ എൻജിൻ മോഡിഫിക്കേഷനും ഇതുവരെയ്ക്കും നിലവിൽ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് നിലവിൽ ഈ വീഡിയോ പുറത്ത് വിട്ടിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ടയർ മോഡിഫിക്കേഷനിൽ മാത്രമാണ് വീഡിയോ പുറത്ത് വിട്ടിരിക്കുന്നത്. ഇതിന് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് ഒന്നും ഇത് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് ഇതുവരെയ്ക്കും കൺഫേം ആക്കിയിട്ട് പറഞ്ഞു തന്നിട്ടില്ല ഡെവലപ്പേഴ്സ്. ഇപ്പോൾ അതുപോലെ രോഹിത് ഗെയിമിംഗ് സ്റ്റുഡിയോ എന്ന് പറയുന്ന വെബ് പേജിൽ നിങ്ങളൊക്കെ കണ്ടൊരു ഡീറ്റെയിൽഡ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന മാത്രമേ. ഇത് കൺഫേം വീഡിയോ ആണ് കേസ്. എന്തായാലും എല്ലാ കൂട്ടർക്കും 100% കൺഫേം ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു CAR MODIFICATION നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണമെങ്കിൽ എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ് ചെയ്ത് വെച്ചേക്കാം. അപ്പം സബ് ചെയ്ത് കൊടുക്കുന്ന ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ guys, നമ്മുടെ ഗെയിമിലോട്ട് ബിഗ് സോംബി ആഡ് ആകുമ്പോൾ ചെറിയ റൂമർ മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇതൊരു എഡിറ്റഡ് വീഡിയോ ആണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാ കൂട്ടരും കാണാൻ തന്നെ അറിയാം. നമ്മൾ നോർമൽ ഒരു സോംബിയെ ജസ്റ്റ് ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടുള്ള ഒരു വീഡിയോ മാത്രമാണിത്. അപ്പോൾ ഇത് നിലവിൽ നമുക്കിപ്പം ബിഗ് സോംബികളൊക്കെ ആഡ് ചെയ്യും എന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നതെങ്കിലും ഇതുവരെയ്ക്കും കൺഫേം ആക്കിയില്ല. ആ ഒരു കാർ മോഡിഫിക്കേഷൻ്റെ ഫീച്ചർ ചെയ്യാൻ തന്നെ കുറേ പാടുപെട്ടു ഗൈസ്. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ബിഗ് സോംബിയുടെ ഫീച്ചർ കാണാൻ ഇതുവരെയ്ക്കും പുറത്ത് പോലും വിട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് ഇതിനെക്കുറിച്ചുള്ള കൺഫേം വീഡിയോസൊക്കെ ഞാൻ എന്തായാലും ഇനി എനിക്ക് കിട്ടുകയാണെങ്കിൽ വരും വീഡിയോസ് ഞാൻ നിങ്ങളായിട്ട് വീഡിയോ കണക്ക് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ചേർത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ ഇതുവരെയ്ക്കും നമുക്ക് ഡെവലപ്പേഴ്സ് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നമുക്ക് ചെറിയ റൂമർ കിട്ടണം. നമ്മളെ രോഹിത് ഗെയിമിൻ്റെ വാട്സപ്പ് ചാനൽ വന്നൊരു നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റി യൂട്യൂബേഴ്സിൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ വന്നൊരു ഇന്ത്യൻ ബൈക്ക് 3Dയുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി വന്നൊരു ഡീറ്റെയിൽഡ് ചാറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് ജസ്റ്റ് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കൂടെ വായിക്കണേ വായിക്കാം. ബിഗ് സോംബി ആഡ് ചെയ്യുമെന്നാണ് ആ ഒരു ചാറ്റിൽ എഴുതിയിരിക്കുന്നത്. അത് എന്ന് പറഞ്ഞാൽ ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞുകൂടാ. ഡെവലപ്പേഴ്സ് ഒരു ഊഹം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. രോഹിത് ഗെയിമിങ്ങും ഒരു ഊഹം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്. അത് ഇതുവരെയ്ക്കും കൺഫേം ആക്കിയിട്ടില്ല. കൺഫേം ആവുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ഒരു ചാനൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ചോദിക്കണ്ട, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കാണും. ഇതിന് നല്ല മറ്റേ വീട്ടിൽ പോലത്തെ എന്തൊക്കെ സാധനം കണ്ടു ഇവിടുന്ന് മറ്റേ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കാണും. ഓക്കെ, അപ്പം നിലവിൽ നമുക്കിപ്പം നോർമൽ ഒരു സോംബി ക്യാരക്ടർ മാത്രമേ ഇപ്പം നമ്മൾ നിലവിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി എന്തായാലും ചിലപ്പോൾ വരും തോറും ബിഗ് സോംബീസും അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സും നമുക്കിവിടെ ആഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ബിഗ് സോംബീസും അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് നമുക്ക് എന്തായാലും ബിഗ് സോംബിയും അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതൽ. ഇപ്പം നിലവിൽ നമുക്കിവിടെ ഈ ഒരു നോർമൽ സോംബി ക്യാരക്ടർ മാത്രമേ നമ്മുടെ ഗെയിം ഈ ഒരു സോംബി ചെറിയ സോംബി ക്യാരക്ടർ മാത്രമേ നമ്മുടെ ഗെയിമിൽ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി അതിൽ ബിഗ് സോംബി ക്യാരക്ടേഴ്സ് ആഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത് ഗോഡ്സിലേങ്ങളെ കൊണ്ട് അതൊക്കെ എടുത്തു കൂടെ കളിച്ചിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ CAR MODIFICATION ഫീച്ചർ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. ഇതിൻ്റെ കൺഫേം ഡീറ്റെയിൽസ് എൻ്റെ ഒരു ചാനലോട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഗൈസ് എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ് ചെയ്ത് ഇതിൽ കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Okay, bye.